ജപ്പാനിൽ സ്പ്രിംഗ് സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ പ്ലം, സക്കുര അങ്ങനെ പല പല ചെടികൾ പൂക്കും. അത് കഴിഞ്ഞ് പൂക്കുന്ന ചെടിയാണ് ഈ കാണുന്ന Wisteria. Fujihana എന്നാണ് ഈ പൂക്കളെ ജാപ്പനീസിൽ പറയുന്നത്. ഇതിന്റെ കോമൺ കളർ പർപ്പിളാണ്. പിന്നെ പിങ്കും വൈറ്റും ഒക്കെ ചില പാർക്കുകളിലൊക്കെ കാണാം. നിറമൊഴിച്ച് ഈ പൂക്കളുടെ ഇലയും ഇതിന്റെ പൂക്കളും ഒക്കെ നമ്മുടെ കണിക്കൊന്ന പൂക്കളോട് നല്ല സാദൃശ്യമുണ്ട്. കണിക്കൊന്ന പൂക്കുന്ന ഏകദേശം ഒരു ടൈമിങ്ങിലാണ് ഇത് പൂക്കുന്നത്. ഇതിന്റെ ചോട്ടിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഉള്ള ഒരു സെൻറ്റ് അതെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കൂടാതെ തേനീച്ചകളൊക്കെ ഒത്തിരി ഇതിലൂടെ പാറി പറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് നമുക്ക് കാണാനും പറ്റും. കുറച്ച് നേരം ഈ Wisteria ടണലിന്റെ അടിയിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഇത് വേറെ ലെവലാട്ടോ. Ikigai എന്ന ജാപ്പനീസ് വേർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മളെ ജീവിക്കാൻ കൊതിപ്പിക്കുന്ന ഒരു ലക്ഷ്യം, അതിനെയാണ് Ikigai എന്ന് പറയുന്നത്. ജപ്പാനിലെ പൂക്കളെ കാണാൻ സമയം കണ്ടെത്തുന്നത് വെറുതെ ഒരു വിനോദമായിട്ടല്ല അവർ കാണുന്നത്. അതാണ് അവരുടെ ഇക്കിഗായികളിൽ ഒന്ന്. പ്രകൃതിയുടെ ചെറിയ മാറ്റങ്ങൾ കണ്ടു നോക്കാനും അതിൽ സന്തോഷം കണ്ടെത്താനും അവർ പരിശീലിച്ച് വെച്ചിരിക്കുന്ന ഒരു മാർഗം കൂടിയാണിത്. അവരുടെ ദീർഘായുസിന്റെ രഹസ്യങ്ങളിൽ ഒന്നാണെന്നാണ് പറയപ്പെടുന്നത്. ജീവിതത്തിൽ ഡെയിലി എന്തോരം സ്ട്രെസ് അനുഭവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. കൊന്നയും വാകയും ഒക്കെ പൂക്കുന്ന സമയത്ത് നമ്മുടെ സ്ട്രെസ്സും വിഷമങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് നിമിഷം ആ പൂക്കളുടെ ഭംഗിയൊന്ന് ആസ്വദിക്കാൻ ശ്രമിച്ചു നോക്കൂ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മുടെ ചുറ്റിനും കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ സ്ട്രെസ്സിന്റെ നല്ലൊരു പങ്ക് നമുക്ക് അലിയിച്ച് കളയാനായിട്ട് പറ്റും.